അപ്പൊ പിന്നെ ഇന്നൊരു പുതിയ വിശേഷമുണ്ട് കേട്ടോ. ഞാൻ നിൽക്കുന്നത് നമ്മുടെ എന്ത് പറയാനാണ്, കണ്ടന്തിട്ട. ദേ അവിടെ ഒരു കുരിശടിയുണ്ട് കേട്ടോ. ആ കുരിശടിയുടെ ഇവിടെ ഈ മെയിൻ ആയിട്ട് പറയുന്നത് ശാന്തമുക്ക് എന്നാണ് ഈ സ്ഥലത്തിന്റെ പേരല്ലേ. ഒരു വെറൈറ്റി നെയിം അല്ലേ ശാന്തമുക്ക് എന്ന് കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്കത് തോന്നിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ നേരെ പോകുന്നത് വാവോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. നമുക്ക് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ദേ ഇത് വഴിയാണ്. അഞ്ചടിയുണ്ടോ? അഞ്ചടിയുണ്ട് കേട്ടോ. ഈ റോഡേ നമുക്ക് കുറച്ച് ദൂരം പോകാം. പോയതിന് ശേഷം ബാക്കി എന്താണ് വിശേഷം എന്നുള്ളത് ഞാൻ അവിടെ പോയിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ കൂടെ വന്നത് കേട്ടോ. അങ്ങനെ അതെ മെയിൻ റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ വരുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിപ്പെടും കേട്ടോ. അപ്പം നമുക്ക് ഇത് വഴിയാണ് പോകേണ്ടത്. അപ്പം എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ അങ്ങ് ഇരുന്ന് അത് ഇങ്ങോട്ട് വന്നേ. ഇവിടെ ഒരു 17.5 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി റബ്ബറാണ്. ദേ നല്ല വെട്ടുന്ന മരമാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഇതിൽ 3 ഷീറ്റ് കിട്ടും അല്ലേ? 3 ഷീറ്റ് കിട്ടും. നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം, തൊട്ടടുത്ത് വീടുകളുണ്ട്. ദേ കണ്ടോ, വീട് വയ്ക്കാൻ അനുയോജ്യമായ സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ദേ ആ തൊട്ടടുത്ത് ആ വീടൊന്ന് കാണിച്ചു കൊടുത്ത്, നമ്മൾ വരുന്ന വഴിയിൽ ദാ ഇവിടെ ഒരു വീടുണ്ട്. ആ വരുന്ന വഴിയിലൊന്ന് തിരിച്ച് കാണിച്ചു കൊടുത്തേ. കണ്ടോ, അവിടെ ഒരു വീടുണ്ട്. എന്തായാലും റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ അകലെയാണ് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം, ഈ സ്ഥലം കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. 17 സെന്റ്. പിന്നെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടുമില്ല, കറണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ഒരുപാട് ആൾ താമസമുള്ള ഏരിയയാണ്. മെയിൻ റോഡിൽ നിന്ന് വീണ്ടും പറഞ്ഞു പോവുകയാണ്, 10 മീറ്റർ അകലെയാണ് ഈ സ്ഥലമുള്ളത്. ബാക്കി വിശേഷം നമ്മുടെ ഇതിൻ്റെ ഓണർ ഇവിടെ നിൽപ്പുണ്ട്, പുള്ളി പറയുന്നതായിരിക്കും കേട്ടോ. ദേ ഇത് കണ്ടോ, നല്ല പച്ചക്കറിയൊക്കെ നട്ടു വളർത്താൻ പറ്റിയ അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ്. അത് എടുത്ത് പറയുന്നത് ദേ കണ്ടോ, ഇതെന്തുവാ, ഒടങ്കല്ലി മുളവാണല്ലേ. നല്ല പഴങ്കഞ്ഞിയുടെ കൂട്ടത്ത് ഉടച്ച് കഴിക്കാനും മീൻകറിയിലിടാനും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി മുളവാണ്. അപ്പം ഞാൻ എന്തായാലും നിങ്ങളോട് ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു, നമ്മുടെ ഈ 17.5 സെന്റ് സ്ഥലത്തിന്റെ ഓണറെ ഞാൻ പരിചയപ്പെടുത്തി തരാം. ദേ ഇതാണ് നമ്മുടെ പ്രിയ സുഹൃത്താണ്.
ഹലോ ഗായ്സ്, എല്ലാവരും ഹാപ്പിയാണോ? നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലോട്ട് ആണ്. റിയൽ എസ്റ്റേറ്റ് ഫ്ലോട്ട് ഫോർ സെയിലാണ്. ഇന്ന് നമുക്ക് സെയിൽസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ള നല്ലൊരു ഫ്ലോട്ടാണ് ഗായ്സ്. ഇവിടെ അമ്പൂരി പഞ്ചായത്തിൽ കണ്ടന്തിട്ട ജംഗ്ഷനടുത്ത് ഏകദേശം 10 മീറ്റർ മാറിയാണ് ഈ ഫ്ലോട്ട് വരുന്നത്. ഈ കാണുന്ന ഫ്ലോട്ടാണ് 10 മീറ്റർ മാറിയാണ് വരുന്നത്. നിങ്ങൾക്ക് ഈ ഫ്ലോട്ടിൽ വരാൻ വേണ്ടി 10 അടി വഴിയുണ്ട്. ആ വഴിയൊന്ന് കാണിച്ചു കൊടുക്കാവോ? കണ്ടോ ഗൈസ്, ഇതാണ് ആ വഴി, ഈ ഫ്ലോട്ടിൽ വരാനുള്ള വഴി. പിന്നെ ഇവിടുത്തെ ഫെസിലിറ്റീസ് എന്ന് പറയുന്നത് ഉണ്ടോ, 2 നില വീടുണ്ട്. ഇതിൻ്റെ അടുത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഫിനിഷിംഗ് പോയിൻ്റാണ് ഗൈസ്, അത് ഫിനിഷിംഗ് പോയിൻ്റാണ്. അത് പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഫ്ലോട്ടിൽ നിങ്ങൾക്കിപ്പോൾ മേടിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് 3 സീറ്റുണ്ട്. റബ്ബർ ഷീറ്റ് 3 എണ്ണം നിങ്ങൾക്ക് ഉണ്ട്. പിന്നെ 2 തെങ്ങുണ്ട്. ഇതാണ് ഇതിൽ നിന്നുള്ള ഈ ഫ്ലോട്ടിൽ നിന്നുള്ള ആദായം. പിന്നെ ഇതിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീട് വെച്ച് താമസിക്കാൻ പറ്റിയ സൂപ്പർ ഫ്ലോട്ടാണ് ഗൈസ്. വെള്ളമുണ്ട്, കറണ്ടുണ്ട്, മറ്റുള്ള എല്ലാ സജ്ജീകരണങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അതുമാത്രമല്ല, ഈ ഫ്ലോട്ടിൽ നിന്ന് സ്കൂൾ, കോളേജ് പോകാനുള്ള വളരെ സൗകര്യമായിട്ടുള്ള ഒരു ലൊക്കേഷനാണ് ഈ ഫ്ലോട്ട് മേടിച്ചു കഴിഞ്ഞാൽ. പിന്നെ എന്താ പറയാൻ, ഈ ഫ്ലോട്ടിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്ലോട്ടിലേക്ക് bus, lorry, car, autorickshaw, bike എല്ലാം വരുന്നതാണ്. ഓക്കെ, ബസ് താഴെ കൂടെ പോകും, ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഈ ഫ്ലോട്ടിൽ വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഈ ഫ്ലോട്ട് മേടിക്കുക. അതുപോലെ വേറൊരു കാര്യം, വെറും 65,000 രൂപ മാത്രമേ ഉണ്ട്. 65,000 രൂപ മാത്രമേ ഉള്ളൂ ഈ ഫ്ലോട്ടിലേക്ക്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പർ ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. ഓക്കെ, എന്നാൽ ബൈ.
പിന്നെ നമ്മുടെ പ്രിയ സുഹൃത്ത്, അതായത് ഈ 17.5 സെന്റ് സ്ഥലത്തിന്റെ ഉടമ തന്നെ ഏതാണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്ത് പറയാനാണ്, നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ് കേട്ടോ, അമ്പൂരി പഞ്ചായമാണ്, കണ്ടന്തിട്ട എന്ന് പറയുന്ന സ്ഥലമാണ്. ഏതാണ്ട് 4 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് അല്ലേ? അല്ലേ? ആ അതെ. അപ്പോൾ എന്ത് പറയാനാണ്, എനിക്ക് പ്രത്യേകിച്ച് ഈ സ്ഥലം വീണ്ടും വീണ്ടും എടുത്ത് പറയേണ്ടതില്ല, കാരണം നമ്മുടെ ഓണർ തന്നെ എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പറയുന്നത് നമ്മുടെ സ്കൂളുണ്ട്, കോളേജുണ്ട്, എന്ത് പറയാനാണ്, ഹോസ്പിറ്റലുണ്ട്, മാർക്കറ്റുണ്ട്, ഇതിൻ്റെയൊക്കെ ചുറ്റിലാണ് ഈ സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. പ്രിയ സുഹൃത്തിന്റെ നമ്പർ പിൻ ചെയ്ത് ഇട്ടേക്ക്, ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. മോനെ, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ. ആ
ഗൈസ്, അപ്പൊ എല്ലാവർക്കും വെറും 65 രൂപയ്ക്ക് സ്വന്തമാക്കാം ഇത്. അപ്പം വേണമെന്നുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. ബൈ.
Okay bye. Okay എന്നാ കേട്ടോ. അപ്പൊ നമ്മുടെ പ്രിയ സുഹൃത്തിന്റെ മകനാണ് കേട്ടോ, അതും കൂടെ പരിചയപ്പെടുത്തി പോവുകയാണ്. ഓക്കെ എന്നാ, ഓക്കെ.